ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി രൂപീകരണ ഗ്രാമസഭ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. പേരാവൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
ത്രിതല പഞ്ചായത്ത് സംവിധാനം നടപ്പിലാക്കിയതിനു ശേഷം ഗ്രാമസഭകൾ ഏറ്റവും അടിയന്തരമാണ്. ബ്ലോക്ക് പഞ്ചായത്ത് കേരളത്തെ പോലുള്ള ഒരു സംസ്ഥാനത്ത് ഇത് വേണമോ? പാർലമെന്റ് പാസാക്കിയ നിയമത്തിൽ, ഞാനിവിടെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കാൻ വേണ്ടിയാണ്, ത്രിതലം വേണോ വേണ്ടോ എന്ന് അതാ സ്റ്റേറ്റുകൾക്ക് തീരുമാനിക്കാം. ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തുമാണ് മസ്റ്റായിട്ടുള്ളത്. സ്റ്റേറ്റുകൾക്ക് ത്രിതലത്തിൽ വേണോ തീരുമാനിക്കാം, കേരളം വേണോ തീരുമാനിക്കുക. അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് രാജ് നിയമനിർമ്മാണത്തിന്റെ സമയത്ത്. അപ്പൊ ആ സംവിധാനം ഇവിടെ വേലായുധൻ പറഞ്ഞ പോലെ ഫലപ്രദമായിട്ട് തന്നെ ഏതാണ്ട് പോകുന്നുണ്ട്. നേരത്തെ 15 വർഷത്തിന് മുൻപുള്ള അവസ്ഥയിൽ നിന്ന്, അതിന്റെ ഒരു കാരണം നിയോജകമണ്ഡല പുനഃസംഘടന വന്നപ്പോൾ മട്ടന്നൂരും പേരാവൂരും പോയി ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ തന്നെ. അതിന്റെ ഒരു ചെറിയ ബെനിഫിറ്റ് ഉണ്ട് ഒന്ന്. രണ്ടാമത് ഇപ്പൊ എംപിമാര് അതിപ്പോ എല്ലാ കാലത്തും ഉണ്ടാവണമെന്നില്ല. രാജ്യസഭയിലേക്ക് ആളുകൾ വന്നപ്പോൾ അതിന്റെ സൗകര്യം, അതിനേക്കാളൊരു സൗകര്യമുണ്ട്. വേലായുധൻ അത് വളരെ ബോധപൂർവ്വം മറച്ചു വെച്ചു. ഇരിട്ടി മട്ടന്നൂർ മുനിസിപ്പാലിറ്റി ആക്കിയപ്പം നിങ്ങൾക്ക് ആ പ്രദേശം ഒഴിഞ്ഞു കിട്ടി അല്ലേ? ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി പരിഗണനയ്ക്ക് വരേണ്ട സ്ഥലങ്ങളിൽ നിന്ന് ഇരിട്ടി മട്ടന്നൂർ ഏറ്റവും വലിയ വിസ്തൃതിയുള്ള പ്രദേശങ്ങൾ, ആവശ്യമുള്ള പ്രദേശങ്ങളിൽ രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് മൈനസ് ചെയ്തതിന്റെ ഒരു സൗകര്യം കൂടെയുണ്ട്. അത്രയും സ്ഥലം കുറഞ്ഞപ്പോൾ ഉള്ള സ്ഥലത്ത് കൂടുതൽ സൗകര്യങ്ങൾ കൊടുക്കുക, എന്നാൽ ആവശ്യങ്ങൾ കൂടെ നിൽക്കുകയാണ്. അതാണ് വേലായുധന്റെ പോയിന്റ്. അതാണ് ആവശ്യക്കാരധികം, പക്ഷേ അതനുസരിച്ച് വിഭവമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി ഇപ്പൊ ഗ്രാമസഭ കൂടുമ്പോഴോ അല്ലെങ്കിൽ വികസന സെമിനാർ കൂടുമ്പോഴോ കർമ്മസമിതികൾ കൂടുമ്പോഴോ പദ്ധതികൾക്ക് ആശയങ്ങൾക്കൊരു പഞ്ഞവുമില്ല. ഇപ്പം പഴയതുപോലെയല്ല, നാട്ടുകാരെല്ലാവർക്കും തന്നെ അവർക്ക് ആശയങ്ങൾ അറിയാം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തന്നിരിക്കുന്ന മാർഗരേഖയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ ഈ പദ്ധതി ആവിഷ്കരണം സംബന്ധിച്ച ഒരു ഭരണഘടനാപരമായ ഒരു സമ്മേളനമാണ് നമ്മളിവിടെ കൂടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നൊന്നും ഇല്ല. എങ്കിൽ പോലും നമുക്കറിയാം, നമ്മുടെ ഈ മേഖലയിൽ നമുക്ക് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ. ഞാൻ കഴിഞ്ഞ 2015-ൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്ത് നമ്മുടെ ഷൈമ അതിന്റെ ഈ കൂടാളി ഗ്രാമപഞ്ചായത്ത് പിന്നെ പ്രസിഡന്റായിരിക്കുന്ന ശ്രീമതി ഷൈമ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു. ഞങ്ങൾക്കൊക്കെ ആ
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നജിദ സാദിഖ്, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, K P Rajesh, Shaima P, K V mini, P Rajani, P Shrimati, block panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി ഷിജു, ഷിജി നടുപ്പറമ്പിൽ, ആസൂത്രണ സമിതി chairman Aravindan Akkanassery, P Divakaran, joint BDO GO O K Santhosh Kumar, Abdulla എന്നിവർ സംസാരിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാർ സംബന്ധിച്ചു.